ഇൻക്രീസ് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? QD, MD and SD are in the ratio. QD എന്ന് പറയുന്നത് ക്വാർട്ടൈൽ ഡീവിയേഷൻ ആണ്. ആ പൈസ ക്യാപിറ്റലിസ്റ്റിന് കൊടുക്കുന്നു. അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല. Welcome to Competitive Cracker. ഞാൻ ശ്രീപ്രിയ. അപ്പോൾ സെറ്റിൻ്റെ ജനുവരിയിലെ എക്സാം റിസൾട്ടൊക്കെ വന്നു. കോമ്പറ്റേറ്റീവ് ക്രാക്കർ വമ്പിച്ച വിജയമാണ് ഇപ്രാവശ്യം കരസ്ഥമാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം അടുത്ത ജൂലൈയിൽ വരുന്ന എക്സാം നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് ജോയിൻ ചെയ്യുക. ഒരു കംപ്ലീറ്റ് പാക്കേജ് തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ സെറ്റിൻ്റെ എല്ലാ മിക്ക സബ്ജക്റ്റിനും വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്തിട്ട് പഠിച്ചു തുടങ്ങാം. അധികം സമയമില്ല, നല്ല കോമ്പറ്റീഷനും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, സെറ്റ് എക്കണോമിക്സിൻ്റെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റും അതുപോലെ തന്നെ മറ്റ് ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതോടുകൂടി നമുക്ക് കുറച്ച് തിയറി പോർഷൻസും കൂടി കവർ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കാം. ആദ്യത്തെ question, which among the following measure will reduce supply of money in the economy? Supply of money, money and ബാങ്കിങ്ങിൽ വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. സപ്ലൈ ഓഫ് മണി, എക്കണോമിയിൽ സപ്ലൈ ഓഫ് മണി കുറയ്ക്കാനായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Purchase of government security by RBI. RBI purchase of government security ആണോ? Sale of government securities by RBI, borrowings of central government from RBI, none of the above. First option നോക്കൂ, RBI government security purchase ചെയ്യുമ്പോൾ കൂടുതൽ പൈസ ബാങ്കുകളിലേക്ക് എത്തുകയാണ്. അപ്പോൾ സപ്ലൈ ഓഫ് മണി അവിടെ ഇൻക്രീസ് ചെയ്യണം. അപ്പോൾ അതൊരു റോങ് ഓപ്ഷൻ ആണ്. തേർഡ് ഓപ്ഷൻ നോക്കൂ, borrowing of central government from RBI. RBIയിൽ നിന്നും സെൻട്രൽ ഗവൺമെന്റ് പൈസ വാങ്ങുന്നു. അപ്പോഴും സപ്ലൈ ഓഫ് മണിക്ക് വലിയ ഇതൊന്നും ഉണ്ടാവാൻ പോണില്ല. Sale of government security by RBI. Government security sale നടത്തുമ്പോൾ ആൾക്കാർ അത് വാങ്ങുന്നു. അപ്പോൾ സപ്ലൈ ഓഫ് മണി അവിടെ കുറഞ്ഞു പോകുന്നു. RBIയുടെ കയ്യിലേക്ക് കൂടുതൽ പൈസ, സപ്ലൈ ഓഫ് മണി അവിടെ കുറയുന്നു. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ 2. അടുത്തത്, for a normal distribution QD, MD and SD are in the ratio. QD എന്ന് പറയുന്നത് ക്വാർട്ടൈൽ ഡീവിയേഷൻ ആണ്. മീൻ ഡീവിയേഷൻ, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ, അതിൻ്റെ മൂന്നിൻ്റെ റേഷ്യോ അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. 10:12:15 ആണ് അതിൻ്റെ റേഷ്യോ വരുന്നത്. 10:12:15. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് QD MD തന്നിട്ട് SD കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ തിരിച്ച് രണ്ടെണ്ണം രണ്ടെണ്ണം തന്നിട്ട് മൂന്നാമത്തെ വാല്യൂ കണ്ടുപിടിക്കുക. അതൊക്കെ 10:12:15 എന്ന റേഷ്യോയിൽ ഇത് അറിഞ്ഞിരുന്നാൽ നമുക്ക് അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഈസി ആയിട്ട് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. അടുത്തത് പസിനിറ്റി മോഡൽ ഓഫ് ഗ്രോത്ത്. നമ്മൾ കാൽഡർ മോഡലും പസിനിറ്റി മോഡലും കുറച്ച് ഇന്റർവീൻ ചെയ്ത് കിടക്കുന്ന രണ്ടെണ്ണമാണ് കാൽഡർ മോഡലും അതുപോലെ തന്നെ പസിനിറ്റി മോഡൽ എന്ന് പറയുന്നത്. Passaniti model of growth, interplay among which of the variable is crucial. ഏതൊക്കെ വേരിയബിൾ ആണ് പസിനിറ്റി മോഡൽ ഇമ്പോർട്ടൻറ്റ്? അപ്പോൾ അതിനു മുമ്പ് കാൽഡർ മോഡൽ എന്താണ് പറയുന്നത്? നമ്മുടെ രണ്ട് വർക്കേഴ്സും ക്യാപിറ്റലിസ്റ്റും, അങ്ങനെ രണ്ട് പേരുണ്ട്. അപ്പോൾ വർക്കേഴ്സ് അവർ സേവ് ചെയ്യുന്ന പൈസ എന്താണ് ക്യാപിറ്റലിസ്റ്റിന് ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് അവർ റിട്ടേൺസ് ഉണ്ടാക്കുന്നതാണ്. കൂടുതൽ റിട്ടേൺസ് കിട്ടുന്നത് ക്യാപിറ്റലിസ്റ്റിന്റെ ഇൻവെസ്റ്റ്മെന്റിൽ നിന്നാണെന്നൊക്കെയാണ് കാൽഡോർ പറയുന്നത്. പക്ഷേ പസിനിറ്റി പറയുന്നത് എന്താണ്? അല്ല, ലേബറും അവരും സേവ് ചെയ്യുന്നത് അവരും ഡയറക്റ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, അതേപോലെ തന്നെ ക്യാപിറ്റലിസ്റ്റും സേവ് ചെയ്യുന്നതും ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എന്നാണ് പാസിനിറ്റി മോഡലിൽ പറയുന്നത്. അപ്പൊ കാൽഡോർ മോഡലിൽ പറയുന്നത് ലേബർ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, അവർ സേവ് ചെയ്തിട്ട് ആ പൈസ ക്യാപിറ്റലിസ്റ്റിന് കൊടുക്കുന്നു. അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല. പാസിനിറ്റി മോഡലാണ് രണ്ടുപേരും ലേബേഴ്സും ക്യാപിറ്റലിസ്റ്റും സേവ് ചെയ്യുന്നത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നൊരു കൺസെപ്റ്റ് വന്നത് പാസിനിറ്റി മോഡലാണ്. അപ്പൊ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേരിയബിൾ എന്തായിരിക്കും പറഞ്ഞാൽ propensity to save by capitalist, അതൊരു ഇമ്പോർട്ടൻറ്റ് വേരിയബിൾ ആണ്. റേറ്റ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ്, രണ്ടുപേരുടെയും ലേബറിന്റെയും ക്യാപിറ്റലിസ്റ്റിന്റെയും റേറ്റ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. Distribution of income, income distribution. അപ്പോൾ ഈ മൂന്ന് വേരിയബിൾസ് ആണ് പസിനിറ്റി മോഡലിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അതായത് propensity to save by capitalist, rate of investment, രണ്ടുപേരുടെയും ലേബറിനെയും ക്യാപിറ്റലിസ്റ്റിനെയും rate of investment and also distribution of income. ഇതാണ് പസിനിറ്റി മോഡലിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേരിയബിൾ. കാൽഡോർ, പസിനിറ്റി, അതേപോലെ തന്നെ പിന്നെ വരുന്നത് ഹാരോഡ് ഡോമർ മോഡൽ. ഇതൊക്കെ കീൻസിനെ ബേസ് ചെയ്തിട്ടുള്ള, ഇവരൊക്കെ കേംബ്രിഡ്ജ് എക്കണോമിസ്റ്റ് ആണ്, ഇവരെല്ലാവരും കേംബ്രിഡ്ജ് എക്കണോമിസ്റ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ഇൻ എ വേ റിലേറ്റഡ് to കീൻസിൻ്റെ അസംഷൻസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് ഇവരുടെ മോഡൽ കിടക്കുന്നത്. അപ്പോൾ കാൽഡോർ, പാസിനിറ്റി എന്നൊക്കെ ആലോചിക്കുമ്പോൾ അവർ കേംബ്രിഡ്ജ് എക്കണോമിസ്റ്റ് ആണെന്നും കൂടി ആലോചിക്കണം. അടുത്തത് എന്താണ്? ഒരു മാച്ച് the following ആണ്. Managerial discretion, behavioural model, sales revenue maximisation, അതുപോലെ തന്നെ മാനേജറിയൽ എന്റർപ്രൈസ്. ഇതൊക്കെ ഡയറക്റ്റ് ആണ്, ആരാണ് പോസ്റ്റ്ലേറ്റ് ചെയ്തതെന്നുള്ളതാണ്. 1, മാനേജറിയൽ ഡിസ്ക്രിഷൻ എന്താണ്? ഒ വില്യംസനാണ് മാനേജറിയൽ ഡിസ്ക്രിഷൻ തന്നിരിക്കുന്നത്. ഇതൊക്കെ മാനേജറിയൽ എക്കണോമിക്സ് ആയിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. രണ്ടാമത്തത് ബിഹേവിയറൽ മോഡൽ ആരാണ് തന്നിരിക്കുന്നത്? സിയേർട്ട് ആൻഡ് മാർച്ച് ആണ് ബിഹേവിയറൽ മോഡൽ തന്നിരിക്കുന്നത്. സെയിൽസ് റവന്യൂ മാക്സിമൈസേഷൻ വന്നിരിക്കുന്നത് വില്യം ജെ ബോമോൾ ആണ് സെയിൽസ് റവന്യൂ മാക്സിമൈസേഷൻ വന്നിരിക്കുന്നത്. മാനേജറിയൽ എന്റർപ്രൈസ് വന്നിരിക്കുന്നത് ആർ മോറിസ് ആണ് മാനേജറിയൽ എന്റർപ്രൈസ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ മാനേജറിയൽ ഡിസ്ക്രിഷൻ ഒ വില്യംസൺ ആണ്, ബിഹേവിയറൽ മോഡൽ സിയേർട്ട് ആൻഡ് മാർച്ച് ആണ്, sales revenue maximisation William J Baumol ആണ്, അതേപോലെ മാനേജറിയൽ എന്റർപ്രൈസ് വരുന്നത് ആർ മോറിസ് ആണ്. And increase in autonomous spending. അപ്പോൾ IS കർവും LM കർവും നമുക്കറിയാം. IS curve ഇങ്ങനെയാണ്. അപ്പോൾ increase in autonomous spending, autonomous spending എന്ന് പറയുന്നത് അത് ഇൻക്രീസ് ചെയ്യുമ്പോൾ എന്താണ് ഓട്ടോണമസ് സ്പെൻഡിങ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് എക്സ്പെൻഡിച്ചർ അല്ലെ, government spending, government willingly spend ചെയ്യുന്ന, ഇപ്പോൾ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ്, അതൊക്കെ ഓട്ടോണമസ് സ്പെൻഡിങ് ആയിട്ട് വരും. അപ്പോൾ ഈ ഓട്ടോണമസ് സ്പെൻഡിങ് ഇൻക്രീസ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ്, ഈ വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് ഇൻക്രീസ് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? IS curve മുകളിലോട്ട് പോകും, ഷിഫ്റ്റ് അപ്വേർഡ്സ്. അപ്പം LM കർവുമായിട്ട് ബന്ധപ്പെട്ടതല്ല ഓട്ടോണമസ് സ്പെൻഡിങ്, IS ആയിട്ട് ബന്ധപ്പെട്ടതാണ് ഇൻവെസ്റ്റ്മെന്റ് സേവിങ്. നമുക്കറിയാലോ IS ആയിട്ട് ബന്ധപ്പെട്ടാണ് ഓട്ടോണമസ് സേവിങ്. സ്പെൻഡിങ് ഇൻക്രീസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഈ വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് എന്ത് സംഭവിക്കുന്നു? മുകളിലേക്ക് പോകുന്നു. അപ്പം എന്ത് സംഭവിക്കുന്നു? IS curve shift upwards. Vertical intercept increase ചെയ്യുമ്പോൾ IS curve എന്ത് ചെയ്യും? ഷിഫ്റ്റ് ടു the upwards അല്ലെങ്കിൽ ഷിഫ്റ്റ് ടു the right. അപ്പോൾ ഓപ്ഷൻ 1 ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. ഓട്ടോണമസ് സ്പെൻഡിങ് സംഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? IS curve shift to the right ആണ്. ഓക്കെ, അടുത്തത് ഇതേപോലെ ഒരു മാത്സ് ഫോളോയിങ് ആണ്. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്നത് എന്താണ്? മെഷർ ഓഫ് ഡിസ്പേർഷൻ ആണ്. Measure of central tendency, measure of dispersion, അതൊക്കെ എന്താണ്? അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. സെറ്റിൽ സ്റ്റാറ്റിസ്റ്റിക്സിന് എക്കണോമിക്സിൻ്റെ ഭാഗത്ത് വരുന്ന സ്റ്റാറ്റിസ്റ്റിക്സിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതൊക്കെ. അപ്പം സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്നത് മെഷർ ഓഫ് ഡിസ്പേർഷൻ ആണ്. സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത് പ്രോബബിലിറ്റി ബേസ്ഡ് സാമ്പിളിംഗ് ആണ്. പ്രോബബിലിറ്റി സാമ്പിളിംഗ് ഉണ്ട്, നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ഉണ്ട്. സിമ്പിൾ റാൻഡം സാമ്പിളിംഗ്, അതുപോലെ സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ്, അതൊക്കെ എന്താണ്? പ്രോബബിലിറ്റി ബേസ്ഡ് സാമ്പിളിംഗിന്റെ എക്സാമ്പിൾസ് ആണ്. കോഎഫിഷ്യന്റ് ഓഫ് അസോസിയേഷൻ എന്ന് പറയുന്നത് അനാലിസിസ് ഓഫ് ആട്രിബ്യൂട്ട്സ് ആയിട്ട് ബന്ധപ്പെട്ടതാണ്. മീൻ ഗ്രേറ്റർ ദാൻ മോഡ്, അതായത് പോസിറ്റീവ്ലി സ്ക്യൂഡ് ഡിസ്ട്രിബ്യൂഷൻ വരുമ്പോൾ മീൻ ഗ്രേറ്റർ ദാൻ മോഡ് വരും, നെഗറ്റീവ്ലി സ്ക്യൂഡ് ഡിസ്ട്രിബ്യൂഷൻ വരുമ്പോൾ മോഡ് ഗ്രേറ്റർ ദാൻ മീൻ വരും. ഓക്കെ, അപ്പം measure of central deviation, skewness, kurtosis, ഇങ്ങനത്തെ കാര്യങ്ങൾ അതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റാറ്റിൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ളതാണ്, പക്ഷെ അതിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ സ്റ്റാൻഡേർഡ് ഓഫ് ഡീവിയേഷൻ എന്ന് പറയുന്നത് മെഷർ ഓഫ് ഡിസ്പേർഷൻ ആണ്. സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത് പ്രോബബിലിറ്റി ബേസ്ഡ് സാമ്പിളിംഗ് ആണ്. അതേപോലെ കോഎഫിഷ്യന്റ് ഓഫ് അസോസിയേഷൻ എന്ന് പറയുന്നത് അനാലിസിസ് ഓഫ് ആട്രിബ്യൂട്ട്സ് ആണ്. മീൻ ഗ്രേറ്റർ ദാൻ മോഡ് എന്ന് പറയുന്നത് എന്താണ്? പോസിറ്റീവ്ലി സ്ക്യൂഡ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. A researcher may likely to commit one or more of specification error while developing an empirical model except. Okay, അപ്പോൾ എന്താണ്? റിസർച്ചർ ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ സ്പെസിഫിക്കേഷൻ എറർ സംഭവിക്കാം. എന്തൊക്കെ കൊണ്ടാണ് സ്പെസിഫിക്കേഷൻ എറർ സംഭവിക്കുന്നത്? ഒരു ഫങ്ഷണൽ ഫോം നമ്മൾ തെറ്റിച്ചെഴുതുക, അതായത് ലോഗ് ലീനിയർ മോഡൽ വിടേണ്ട അടുത്ത് നമ്മൾ ലോഗ് ലോഗ് മോഡൽ ഇടുക, അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനത്തെ സ്പെസിഫിക്കേഷൻ എറർ, ആ ഫങ്ഷണൽ ഫോമൊക്കെ ഡിഫർ ചെയ്ത് വരുമ്പോൾ അവിടെ സ്പെസിഫിക്കേഷൻ എറർ സംഭവിക്കുന്നു. ആദ്യത്തെ ഓപ്ഷൻ നോക്കുക, ഒമിഷൻ ഓഫ് റെലവെൻറ്റ് വേരിയബിൾ. ഒരു റെലവെൻറ്റ് വേരിയബിൾ ഒമിറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നു? ആർ സ്ക്വയർ എന്ന് പറയുന്നത് അവിടെ ഡിക്രീസ് ആവുന്നു. അതായത് എത്രത്തോളം ശതമാനം എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കുന്നോ അത് അവിടെ ഡിക്രീസ് ചെയ്ത് പോകുന്നു. അടുത്തത് exclusion of unnecessary variable. Unnecessary variable അവിടെ എക്സ്ക്ലൂഡ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അത് സ്പെസിഫിക്കേഷൻ എറർ അവിടെ സംഭവിക്കുന്നില്ല. അഡോപ്റ്റിംഗ് റോങ് ഫങ്ഷണൽ ഫോം, അവിടെ ഒരു സ്പെസിഫിക് എറർ സംഭവിക്കുന്നു അല്ലെ. റോങ് ഫങ്ഷണൽ ഫോം അഡോപ്റ്റ് ചെയ്താൽ ഒരു എറർ സംഭവിക്കുന്നു. എറേഴ്സ് ഓഫ് മെഷർമെന്റ്, മെഷർമെന്റിൽ നടക്കുന്ന എററിലും സ്പെസിഫിക് എറർ സംഭവിക്കുന്നു. അപ്പൊ സ്പെസിഫിക്കേഷൻ എറർ എങ്ങനെയൊക്കെ സംഭവിക്കാം? റെലവെന്റ് ആയിട്ടുള്ള വേരിയബിളിനെ ഒമിറ്റ് ചെയ്ത് കളയാം, അത് അപ്പൊ എന്ത് സംഭവിക്കും? നമ്മുടെ ആർ സ്ക്വയർ ഡിക്രീസ് ആവും. പിന്നെ അഡോപ്റ്റിംഗ് റോങ് ഫങ്ഷണൽ ഫോം, ഒരു ലോഗ് ലീനിയർ മോഡലൊക്കെ കൊടുക്കേണ്ടടുത്ത് സാധാ ലീനിയർ മോഡൽ അല്ലെങ്കിൽ ക്വാഡ്രാറ്റിക് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? റോങ് ഫങ്ഷണൽ ഫോം ആണെങ്കിൽ അവിടെ ഒരു സ്പെസിഫിക്കേഷൻ എറർ സംഭവിക്കും. ഓൾസോ എറേഴ്സ് ഓഫ് മെഷർമെന്റ്, മെഷർമെന്റിൽ എറർ സംഭവിക്കുമ്പോഴും എന്ത് സംഭവിക്കുന്നു? സ്പെസിഫിക്കേഷൻ എറർ ഉണ്ടാവുന്നു. അപ്പോൾ ഇതിന്റെ ആൻസർ എന്താണ്? അൺനെസസറി വേരിയബിൾ കളയാന്ന് പറയുന്നത് അതൊരു എറർ അല്ല, ബാക്കി മൂന്നും അവിടെ എററാണ്.
Kaldor theory of distribution does not assume. നമ്മൾ ആദ്യം കാൽഡോറും പസിനിറ്റി തിയറിയും പറഞ്ഞു. Kaldor theory of distribution does not assume full employment assume ചെയ്യുന്നുണ്ട്, MP remains constant assume ചെയ്യുന്നുണ്ട്, Keynesian assumption of two sector model. ഞാൻ ആദ്യം പറഞ്ഞു കാൽഡോറും പസിനിറ്റിയും കീൻസും ഒക്കെ കേംബ്രിഡ്ജ് എക്കണോമിസ്റ്റ് ആണ്. അപ്പോൾ അവരുടെയൊക്കെ model Keynesian assumption of two sector model അവിടെ ആപ്ലിക്കബിൾ ആണ്. ഇവിടെ വരുന്നത് MP of profit greater than MP of wages എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ശരിക്കും കാൽഡോർ തിയറി ഓഫ് ഡിസ്ട്രിബ്യൂഷൻ എന്താണ് ഞാൻ പറഞ്ഞത്? നമ്മുടെ ക്യാപിറ്റലിസ്റ്റിന്റെ പ്രോഫിറ്റിന്റെ മാർജിനൽ പ്രൊപ്പൻസിറ്റി ഓഫ് സേവ് ആണ് കൂടുതൽ എന്നാണ് അവിടെ ആ മോഡൽ. അപ്പോൾ NPS ആണ് ഇവിടെ വരേണ്ടത്. അതിന് പകരം കൺഫ്യൂസിങ് ആയിട്ടാണ് ഇവിടെ NP കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഓപ്ഷൻ എന്താണ്? ഓപ്ഷൻ 3 ആണ്. കാൽഡോർ തിയറി ഓഫ് ഡിസ്ട്രിബ്യൂഷനും പാസിനിറ്റിയുടെ ഡിഫറൻസ് മനസ്സിലാക്കുക. ഇവിടെ പറയുന്നത് ക്യാപിറ്റലിസ്റ്റ് ആണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അവർ സേവ് ചെയ്തിട്ട് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ലേബറേഴ്സിന്റെ ഒരു പോർഷൻ അവർ അങ്ങോട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു എന്നാണ്. പാസിനിറ്റിയിൽ പക്ഷെ അങ്ങനെയല്ല, ലേബറിന്റെ ഇൻവെസ്റ്റ്മെന്റിനും ക്യാപിറ്റലിസ്റ്റിന്റെ ഇൻവെസ്റ്റ്മെന്റിനും ഈക്വൽ ആയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടെന്നാണ് പാസിനിറ്റി മോഡൽ പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഓപ്ഷൻ പറയുന്നത് 3 ആണ്, NP അല്ല NPS ആണ് ഇവിടെ വരേണ്ടത്. Okay. When both the firms are followers of each other in Stackelberg model of duopoly, final equilibrium result in. അപ്പോൾ രണ്ട് ഫേം ഉണ്ട്, നോക്കുക, രണ്ട് ഫേമും ഫോളോവേഴ്സ് ആണെന്ന് വിചാരിക്കുക. ഫോളോവേഴ്സ് ഫോളോവേഴ്സ്, രണ്ട് ഫേമും ഫോളോവർ ആണെങ്കിൽ അവിടെ എന്താണ്? കോർനോട്ട് സൊല്യൂഷൻ ഉണ്ടാവുന്നു. ഒരു ഫേം ലീഡറും സെക്കൻഡ് ഫേം ഫോളോവർ ആണെങ്കിലും അവിടെ സ്റ്റാക്കൽബർഗ് ആണ് ഡുവോപ്പൊളി, അതും സ്റ്റേബിൾ ആണ്. അതേപോലെ തന്നെ ഫസ്റ്റ് ഫോളോവറും സെക്കൻഡ് ലീഡർ എന്ന് പറയുമ്പോഴും അവിടെ സ്റ്റെബിലിറ്റി ഉണ്ട്. നാലാമത്തെ കേസ് എന്താണ്? രണ്ടുപേരും ലീഡർ ആവുമ്പോൾ അവിടെ അൺസ്റ്റേബിൾ ആണ്. അവിടെ എന്ത് സംഭവിക്കുന്നു? ഒരു പ്രൈസ് വാറ് സംഭവിക്കുന്നു. അവിടെ എന്ത് സംഭവിക്കുന്നു? ഒരു പ്രൈസ് വാറ് സംഭവിക്കുന്നു. രണ്ടുപേരും ഫോളോവേഴ്സ് ആണെങ്കിൽ സ്റ്റാക്കൽബർഗ് എന്ത് സംഭവിക്കും? കോർനോട്ട് സൊല്യൂഷൻ ഉണ്ടാവും. ഒരാൾ ലീഡറും ഒരാൾ ഫോളോവർ ആണെങ്കിൽ സ്റ്റാക്കൽബർഗ് ഇക്വിലിബ്രിയം ആണ്, അത് സ്റ്റേബിൾ ആണ്. രണ്ടുപേരും ലീഡർ ആണെങ്കിൽ അവിടെ എന്ത് സംഭവിക്കുന്നു? അവിടെ ഒരു പ്രൈസ് വാറ് ഉണ്ടാവുന്നു. അപ്പൊ ഇതിന്റെ ആൻസർ എന്താണ്? കോർനോട്ട് സൊല്യൂഷൻ ആണ് ആൻസർ. ബോത്ത് ഫോം, രണ്ട് ഫോമും സ്റ്റാക്കൽബർഗ് മോഡൽ രണ്ട് ഫോമും ഫോളോവർ ആണെങ്കിൽ കോർനോട്ട് സൊല്യൂഷൻ ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. Which among the following suggested concept inside money and outside money? Inside money, outside money എന്നുള്ള കൺസെപ്റ്റ് ആരാണ് കൊണ്ടുവന്നത്? ഇൻസൈഡ് മണി എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലോ രണ്ട് ഫേം തമ്മിലോ ഉള്ള ട്രാൻസാക്ഷൻ. അതായത് ഞാൻ ആർക്കെങ്കിലും കടം കൊടുക്കുന്നു, അവിടുന്ന് ഞാൻ അതിന് ഇൻട്രസ്റ്റ് വാങ്ങുന്നു, അങ്ങനത്തെ പൈസക്കാണ് ഇൻസൈഡ് മണി എന്ന് പറയുന്നത്. ഔട്ട്സൈഡ് മണി എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ, നമ്മൾ ബാങ്ക് വഴി അല്ലെങ്കിൽ ഗവൺമെന്റ് RBI അത് വഴിയൊക്കെ നമുക്ക് കിട്ടുന്ന പൈസയാണ് നമ്മൾ ഔട്ട്സൈഡ് മണി എന്ന് പറയുന്നത്. ഈ കൺസെപ്റ്റ് കൊണ്ടുവന്നിരിക്കുന്ന ആരാണ്? ഗർലെ ആൻഡ് ഷോ ആണ് ഈ കൺസെപ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു ഫാക്ച്വൽ ക്വസ്റ്റൻ ആണ്. ഇൻസൈഡ് മണി ഔട്ട്സൈഡ് മണി എന്ന് പറയുന്നത് ഗർലെ ആൻഡ് ഷോ ആണ് ഈ കൺസെപ്റ്റ് കൊണ്ടുവന്നത്. ഡെസൻബറി ഒക്കെ നമ്മൾ അബ്സല്യൂട്ട് ഡിമാൻഡ്, കമ്പാരിറ്റീവ് ഡിമാൻഡ് അല്ലെങ്കിൽ അതിനകത്തൊക്കെ പഠിക്കുന്ന അതാണ് ഡെസൻബറി, മിൽട്ടൺ ഫ്രീഡ്മാൻ ഒക്കെ, കെയ്ൻസും ഒക്കെ നമുക്ക് മാക്രോ എക്കണോമിക്സിൽ നമുക്കറിയാം. കൺസംഷൻ തിയറീസിലാണ് ഡെസൻബറി ഒക്കെ വരുന്നത്. ഡെമോൺസ്ട്രേഷൻ എഫക്റ്റ് ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത് ജെയിംസ് ഡെസൻബറി ഒക്കെയാണ്. Okay, choose the correct statement regarding Okun's law. Okun's law international ഇതിനകത്തൊരു ഇമ്പോർട്ടൻറ്റ് ലോ ആണ് Okun's law. Postulated by Arthur Okun in early 1960. Arthur Okun ആണ് പോസ്റ്റുലേറ്റ് ചെയ്യുന്നത്, അത് കറക്റ്റ് ആണ്. Look at the statistical relationship between countries unemployment and economic growth rate. അൺഎംപ്ലോയ്മെന്റും economic growth റേറ്റും തമ്മിലുള്ള റിലേഷൻഷിപ്പിനാണ് ഒക്കുൻസ് ലോ എന്ന് പറയുന്നത്. States that a country's GDP must grow at about 1% rate for 1 year to achieve a 4% reduction in the rate of unemployment. GDP 1% കൂടിയാൽ 4% റിഡക്ഷൻ ആണ് റേറ്റ് ഓഫ് അൺഎംപ്ലോയ്മെന്റ് ഉണ്ടാവുന്നതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ കറക്റ്റ് ആൻസർ എന്താണ്? 2%. 1% GDP കൂടിയാൽ 2% ഇടിവാണ് അൺഎംപ്ലോയ്മെന്റിൽ, 2% ഇടിവുണ്ടാവുന്നതാണ് ഒക്കുൻസ് ലോയിൽ പറയുന്നത്. ഒക്കുൻസ് ലോ ആർതർ ഒക്കുനാണ് തന്നിരിക്കുന്നത്. എന്താണ്? GDPയും എക്കണോമിക് ഗ്രോത്ത് റേറ്റും തമ്മിലുള്ള റിലേഷൻഷിപ്പിനാണ് ഒക്കുൻസ് ലോ എന്ന് പറയുന്നത്. Country's GDP must grow at about 1% rate for 1 year to achieve a 4% reduction the rate of unemployment അല്ല, 2% reduction the rate of unemployment ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്തത് dash is an exception to Stolper Samuelson theorem. എന്താണ് സ്റ്റോൾപ്പർ സാമുവൽസൺ തിയറം? ഒരു താരിഫ് ഉണ്ടാവുമ്പോൾ, ഒരു താരിഫ് വരുമ്പോൾ സ്കെയേഴ്സ് ആയിട്ടുള്ള റിസോഴ്സിന്റെ വാല്യൂ കൂടുന്നു. അതാണ് Stolper Samuelson theorem. Stolper Samuelson theorem എന്താണ്? ഒരു താരിഫ് വരുമ്പോൾ സ്കെയേഴ്സ്, ആ കൺട്രിയുടെ സ്കെയേഴ്സ് റിസോഴ്സസിന്റെ വാല്യൂ കൂടുന്നു എന്നാണ് സ്റ്റോൾപ്പർ സാമുവൽസൺ തിയറം. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള തിയറി ഇവിടെ ഉണ്ട്, മെൽസർ പാരഡോക്സ്. എന്താണ്? ഒരു താരിഫ് വരുമ്പോൾ സ്കെയേഴ്സ് അല്ല അബണ്ടന്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സിന്റെ വാല്യൂ കൂടുന്നു എന്നാണ് മെൽസർ പാരഡോക്സ് പറയുന്നത്. അപ്പൊ തന്നെ അറിയാം ഇതിന്റെ ആൻസർ എക്സെപ്ഷൻ എന്താണ്? മെൽസർ പാരഡോക്സ് ആണ് ഇതിന്റെ എക്സെപ്ഷൻ ആയിട്ട് വരുന്നത്. ലിൻഡോഫ് പാരഡോക്സും റിബിൻസ്കിയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ സ്റ്റോൾപ്പർ സാമുവൽസ് തിയറത്തിന്റെ നേരെ വിപരീതമായിട്ടുള്ളതിനാണ് മെൽസർ പാരഡോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ജനുവരിയിൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സെറ്റിന്റെ മറ്റ് ഒരുപാട് സബ്ജക്റ്റ്, സെറ്റിന്റെ മറ്റ് സബ്ജക്റ്റുകളും നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ കോഴ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ ജൂലൈയിലെ എക്സാമിന് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ പ്രിപ്പറേഷന് കോമ്പറ്റേറ്റീവ് ക്രാക്കറും നിങ്ങളുടെ കൂടെയുണ്ട്. കോഴ്സ് ജോയിൻ ചെയ്യാനായിട്ടും മറ്റ് ഡീറ്റെയിൽസിനായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് SET ECONOMICS നോക്കിയത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള മറ്റു വീഡിയോസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.